ലോക സമുദ്ര ദിനാചരണത്തിന്റെ ഭാഗമായി ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കണ്ണൂർ മേഖലാ കമ്മിറ്റി പയ്യാമ്പലം കടൽ തീരത്ത് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സമുദ്രത്തിനായി കൈകോർക്കൽ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കൽ, സമുദ്ര സംരക്ഷണ യാത്ര എന്നിവയാണ് നടന്നത്.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സിന്ദാബാദ്. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സിന്ദാബാദ്. ജൂൺ 8 ലോക സമുദ്രദിനം സിന്ദാബാദ്. ജൂൺ 8 ലോക സമുദ്രദിനം സിന്ദാബാദ്. ജൂൺ 8 ലോക സമുദ്രദിനം സിന്ദാബാദ്. സമുദ്ര സംരക്ഷണ റാലി സിന്ദാബാദ്.
Taliparamba Sir Syed College Associate Professor Doctor P Sreeja ഉദ്ഘാടനം ചെയ്തു.
68,000 കിലോമീറ്റർ കടൽ ഇനിയും ആളുകൾ അല്ലെങ്കിൽ ശാസ്ത്രജ്ഞന്മാർ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല എന്നാണ് നമ്മുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അത്രമാത്രം സമ്പത്ത് ഈ കടലിലുണ്ട്. കടലിന്റെ അടിത്തട്ട് ഒരു മല പോലെയാണെന്നാണ് പറയുന്നത് ശാസ്ത്രജ്ഞന്മാർ. അതൊന്നും ഇന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ ഒരുപാട് ശാസ്ത്ര ഗവേഷകർക്കും കുതുകികൾക്കും ഒരുപാട് പഠിക്കാനുള്ള ഒരു ഇടമാണ് നമ്മളെ സമുദ്രം എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ എത്ര സിമ്പിളായിട്ടാണ് ഈ സമുദ്രത്തിനെ അല്ലെങ്കിൽ ഇതിനെ നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും ഒരു നീലയാണ് അതിന്റെ ഒരു ചിന്ത, അല്ലെ, അതിന്റെ ഒരു കളർ എന്ന് പറയുന്നത്. ഇന്ന് നീലയോ അത്തരത്തിലൊരു വെള്ള നിറമോ നമുക്ക് എവിടെയും കാണാൻ പറ്റില്ല. അതൊക്കെ മലീമസമായിട്ട് വിവിധ കളറിലാണ്. നമ്മൾ ശാസ്ത്ര പരിഷത്ത് നടത്തിയ, നമുക്കറിയാം, ലൂക്ക നടത്തിയിരിക്കുന്ന ശാസ്ത്ര സെമിനാറുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, സയൻസ് ടോക്ക്. അതിൻ്റെ അകത്ത് അവതരിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട ഒന്നാം സ്ഥാനം കിട്ടിയ വിഷയം തന്നെ എന്തായിരുന്നു? നമ്മുടെ ഈ കായലുകളും കായലുകളിൽ വിഷലിപ്തമാകുന്നതിന്റെ അല്ലെങ്കിൽ കായലുകളുടെ നിറം മാറുന്നതിന്റെ പഠനമായിരുന്നു.
പരിഷത്ത് കണ്ണൂർ മേഖലാ പ്രസിഡന്റ് NP Ezhilraj ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് AP Hamsakutty, നാടക കലാകാരൻ മൊടപ്പത്തി നാരായണൻ, P Dharman, K Suresh Babu തുടങ്ങിയവർ സംസാരിച്ചു. സമുദ്ര സംരക്ഷണ യാത്രയ്ക്ക് PP Ganesan, KP Geetha, T Gopalan, A Ramanujan, EK Siraj തുടങ്ങിയവർ നേതൃത്വം നൽകി.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.